ഒരു തട്ടുപൊളിപ്പ മാസ് പടം എന്ന് ഞാൻ പറയുന്നില്ല, അടിപൊളി മാസ് പടം. എനിക്ക് ഫസ്റ്റ് ഹാഫ് തീരെ കണക്ട് ആയില്ല, പക്ഷേ സെക്കൻഡ് ഹാഫ് അത്യാവശ്യം കണക്റ്റായി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ക്ലൈമാക്സ് ഈ പടം കാണണമെങ്കിൽ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലൈമാക്സ് കൊണ്ട് ഈ പടം കാണണം. മമ്മൂട്ടി അത്യാവശ്യം നന്നായി പണിയെടുത്തിട്ടുണ്ട്. പുള്ളിയുടെ ഹാർഡ് വർക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ആസ് ഓൾ നോക്കുകയാണെങ്കിൽ ഒരു മാസ് പടം, വലിയ കഥയൊന്നും പ്രതീക്ഷിക്കേണ്ട, മാസ് അടി അടി അടി. അത് മമ്മൂട്ടിയെക്കാൾ കൂടുതൽ സ്കോർ ചെയ്തത് ബിന്ദു പണിക്കറാണ്. ബിന്ദു പണിക്കർ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. മൊത്തത്തിലൊരു ആവറേജ് മാസ് പടം. ഓ പിന്നെ ഭയങ്കര പ്രഡിക്റ്റബിളാണ്. സ്ക്രിപ്റ്റ് ആണെന്ന് പറയില്ല, ഒരു മാസ് പടത്തിന് മാസാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കുഴപ്പമില്ല, ഒരു വൺ ടൈം വാച്ചബിൾ മാസ് പടം. പുള്ളി നന്നായിട്ടുണ്ട്. പിന്നെ BGM സെറ്റായിരുന്നു, അത് ഇങ്ങനെ മുഴങ്ങി കേൾക്കണ്ടായിരുന്നു. BGMത്തിനൊപ്പം വിഷ്വൽസ് എത്തിയില്ല എന്നുള്ളൊരു തോന്നലാണ് തോന്നിയത്. മൊത്തത്തിൽ ഒരു തവണ കാണാൻ പറ്റിയ ഒരു മാസ് പടം. Hats off to Mammootty. മമ്മൂട്ടിനകത്ത് എടുക്കുന്ന എഫേർട്ട് സമ്മതിക്കണം.
കിടിലം പടം. അതായത് 2024 ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ, അതാണ് ടർബോ. ടർബോയിൽ മമ്മൂക്കയുടെ പെർഫോമൻസ് കഴിഞ്ഞിട്ടേ പിന്നെ എന്തുള്ളൂ. അത് ഇത് മഞ്ഞുമ്മൽ ബോയ്സ് പോലെയുള്ള ഒരു കഥയല്ല, അതെനിക്കറിയില്ല. മഞ്ഞുമ്മൽ ബോയ്സ് പോലുള്ള ഒരു കഥയല്ല ഇത്, ഇത് അടിപ്പടം. ആ രീതിയിൽ ബ്ലോക്ക് ബസ്റ്ററാണ്, ഞാൻ അങ്ങനെ പറയുള്ളൂ. എന്തായാലും കരുതുന്നല്ല. വിക്രം പോലത്തെ പടം, കാരണം ഇതിന് സെക്കൻഡ് പാർട്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. കാരണം ക്ലൈമാക്സ് കൊണ്ടുവന്ന് നിർത്തിക്കുന്നത് അങ്ങനെയാണ്, സെക്കൻഡ് പാർട്ടിലേക്കുള്ള ഒരു എൻട്രി പോലെയുണ്ട്. അപ്പൊ കാത്തിരിക്കണം എന്തായാലും. ഞാൻ ഒരു 300 കോടി ഞാൻ പ്രതീക്ഷിച്ചാണ്, അതടിക്കുമെന്നൊന്നും അറിഞ്ഞൂടാ. കാരണം മറ്റേ കന്നഡയിൽ നിന്നായാലും ഇപ്പൊ തിരിച്ചു വരും, അത് തന്നെ കംപ്ലീറ്റ് തിരിച്ചു വരും.
പടം ഒരു ആക്ഷൻ മൂവിയാണ്. അപ്പം മെയിനായിട്ട് ആക്ഷനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ
പോയി കെട്ടിയടിക്കും പോയി വളർത്തിയടിക്കും പോയി. ക്ലൈമാക്സ് അടിപൊളി രോമാഞ്ചം, വെരി വെരി രോമാഞ്ചിഫിക്കേഷൻ, വെരി വെരി രോമാഞ്ചിഫിക്കേഷൻ. ഫുൾ ഫൈറ്റ് ആണോ? സൂപ്പർ ഫൈറ്റ്, അടിപൊളി പടം, സൂപ്പർ. അടിപൊളി പെർഫോമൻസ്, അടിപൊളി, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, അടിപൊളി. എന്നെ അറിയാമോ, ഞാനാണ് കിം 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 ബോയ്.
പടം പൊളിച്ച് ബമ്പർ ഹിറ്റ് പടം, ഒന്നും പറയില്ല. കിട്ടു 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 പടം.
വിക്രമൊക്കെ പോലത്തെ പടമാണോ?
അയ്യോ, അതുക്ക് മേലെ വേറെ ലെവൽ പടം. സെക്കൻഡ് ഹാഫ് അങ്ങ് തകർക്കണായിരുന്നു. ഓ, ഇക്കം ബന്ധു പണിക്കരും പടം ഫൈറ്റില്ലേ, ഓ സൂപ്പർ. നമ്മ അവിടെ ഇരുത്തിക്കളല്ലേ പടം. കിടിലം പടം, സൂപ്പർ പടം, സൂപ്പർ പടം, സൂപ്പർ.
പൊളിച്ചടുക്കി, വേറെ ഒന്നും പറയാനില്ല. ആക്ഷൻ അടിച്ച് പൊളിച്ച്, ആ ഇങ്ങോട്ടം ക്ലൈമാക്സ് ഫൈറ്റ് അടിച്ച് പൊളിച്ച്, ഒരു രക്ഷയില്ല കേട്ടോ. മഹേഷ് സാറിന്റെ തിരിച്ചു വരും. ഫൈറ്റ് കളിയാക്കാൻ ചെയ്തവർ എല്ലാവരും തിരിച്ചു വരും. ഒരു മമ്മൂട്ടി ഫാന്റെ രോദനം.
ഇഷ്ടപ്പെടാണ്ടിരിക്കണം. സൂപ്പറോളോ പോളി. സെക്കൻഡ് ഹാഫ് ഒക്കെ മാസ് അറ്റംപ്റ്റ് ആണ്, ഒന്നും പറയാനില്ല. ചാമ്പളമോ എല്ലാം കൊണ്ടും മലയാളത്തിൽ ഇങ്ങനെ സംഭവം വന്നിട്ടേ ഇല്ല. ചേട്ടൊക്കെ വെറുതെ ഹാപ്പിയാണ് എല്ലാം. ഒരു കാർ റേസിംഗ് ഒക്കെ ഉണ്ട്, അത് സൂപ്പറാണ്.
പാട്ടും സൂപ്പർ പറയാണ്. മമ്മൂക്ക ജോസൂട്ടി അഭിനയിച്ച് ഭയങ്കരപ്പെട്ട, ഒന്നും പറയാനില്ല. സൂപ്പർ കിടുക്കാച്ചി പടമാണ്. കിളി പോയെന്ന് പറയാം. എല്ലാവരും കാണേണ്ട സിനിമയാണ്. 100 കോടിയിൽ അതിനായിട്ട് അപ്പുറത്ത് ആയിരിക്കും. അപ്പോൾ ജോസൂട്ടിയോട് കളിച്ചാൽ ജ്യൂസ് അടിച്ച് മാറ്റും പടം. അതുപോലെ ജോസൂട്ടിയോട് കളി വേണ്ട, ആരോട് കളിച്ചാൽ ജോസൂട്ടിയോട് കളി വേണ്ട. അപ്പോൾ ഭയങ്കരപ്പെട്ട ഇത് നൂറല്ല, എല്ലാവരും കാണണം. മാസ് പടമാണ്. ബിന്ദു ചേച്ചിന്റെ ഇംഗ്ലീഷെല്ലാം ഭയങ്കര മുട്ടിക്കൊണ്ട് അടിച്ചിട്ട് ഒറ്റല് പാട്ടല് വന്നിട്ട് ജോസൂട്ടിയോട് കളിച്ചാലും പാട്ട് പിന്നെ ഒന്നും പറയാനില്ല. ആ സിനിമയിൽ ഭയങ്കര തകർത്താടിയെന്ന് പറയാം.